ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? Welcome to our new vlog. We are on the way to our fishing location. ഇതാണ് യു എയിലെ ഏറ്റവും വലിയ ടണൽ ട്ടോ. ഗൈസ്, നമുക്കിന്നൊരു രണ്ട് ഫിഷിങ്ങിൻ്റെ റോഡ് ഹോൾഡർ മേടിക്കണം. നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ നമുക്കത് പോരാ ഗൈസ്, ഒരു രണ്ടെണ്ണം കൂടി വേണം. ഗൈസ്, റാസിൻ്റെ കയ്യിലുള്ള ഐറ്റം കണ്ടോ? അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എത്ര ടൈം ഫിഷ് ചെയ്ത് ഫിഷിങ് ചെയ്യണമെങ്കിലും നമുക്ക് ആ മീനെല്ലാം ലൈവായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു യൂസ്ഫുള്ളാണ് ആംഗ്ലേഴ്സിന്, മീനിനെ ഫ്രഷായി കീപ്പ് ചെയ്യാൻ. അങ്ങനെ രണ്ട് റോഡ് ഹോൾഡറും മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ളൊരു പരിപാടിയിലായിരുന്നു. നമ്മൾ ഓൾറെഡി പാർസലായിട്ട് ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഷിംഗ് ലൊക്കേഷനിൽ അവിടെ നമ്മളൊരു പായൊക്കെ മേടിച്ചിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് നമ്മൾ കഴിക്കുകയായിരുന്നു ഫുഡ്. ഗൈസ്, ഇന്ന് നമ്മൾ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യണത് കുറച്ച് ചൂട മീനും, നമ്മളെ നാട്ടിലെ ചൂട എന്ന് പറയുന്ന മീനും, അതുപോലെ കുറച്ച് ഷ്രിമ്പുമാണ്, ചെമ്മീൻ. This is how we are fixing the bait on hook. Just ഒരു നമ്മളൊന്ന് കാണിച്ചു തരണം എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് ആനകളെ നിർത്തണ പോലെ നാല് ഗജവീരന്മാരെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എപ്പോൾ അത് അടിക്കും എന്നുള്ളൊരു ആകാംക്ഷയിലാണ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നോക്കാം, let's see.
ഓ Meena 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 നഗറൂറ എടാ തെരണ്ടി വെള്ളേ ഔ, പറന്നല്ല.
ഗൈസ്, ഒരു പാറയിൽ പൊട്ടിയത് മിസ്സായി. ഗൈസ്, ആ തിരണ്ടിയെ നഷ്ടപ്പെട്ട് അധികം സമയമൊന്നും ആയില്ല. അപ്പത്തിനും റാസിനൊരു സ്ട്രൈക്ക് കിട്ടി. ആ സ്ട്രൈക്ക് ചെയ്തതും ഒരു തിരണ്ടിയെന്ന് നമുക്ക് ആദ്യം തന്നെ മനസ്സിലായിരുന്നു. അധികം ടൈം കളയാതെ നമ്മൾ റിട്രൈവ് ചെയ്തു തുടങ്ങി.
റോഡ്
കുട്ടിയൊന്നല്ല,
വലത്താട്ട് പോടാ.
സ്റ്റക്കായിണ്ടോ?
ഏയ് ശരിയല്ലേ?
ഇല്ല, കല്ലുമ്മ കുടുങ്ങുമോ? ഇല്ലല്ലേ? ഇനി ഇങ്ങോട്ട് കയറ്റിക്കോ.
മീനുകൾ പറക്കണൊക്കെ
അതിന് പിന്നാലല്ലേ?
റോഡ് നോക്കിയാ.
എടാ, ഒരു ഒരു നൂല് ഓൾറെഡി പിടിച്ചിന്.
അയ്യോ ഇന്റതാ.
റോഡിൻ്റെ അവസ്ഥയ്ക്ക്. ആഹാ, ആ നൂ ആയിരം നൂറുണ്ട്, ആയിരം നൂലേ വലിച്ചു കൊടുക്കുന്നുണ്ട്. ഓ, ആകെ കെട്ടേക്കുണ്ടാ.
അത് ചെറുതായോണ്ടേ തെരണ്ടിയാണോ മീനാണോ മനസ്സിലായില്ല.
ആ വളച്ചിലുണ്ടപ്പോ മനസ്സിലാക്കണം തെരണ്ടിയാണ്, തെരണ്ടി കുട്ടി.
ഗൈസ്, എക്സ്പീരിയൻസ് ഇല്ലാത്തവർ തിരണ്ടിയെ റിലീസ് ചെയ്യാൻ പോകരുത്. കാരണം അതിൻ്റെ വാലിൽ നല്ലൊരു മുള്ളുണ്ട്. മുള്ള് ചില തിരണ്ടിമ്മ രണ്ടെണ്ണം കാണും, ചിലപ്പോൾ ഒന്നുണ്ടാവും. അതെങ്ങാനും നമ്മളെ കയ്യുമ്മലോ കാലുമ്മലോ തറച്ച് കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ പോകാണ്ട് തിരിച്ചെടുക്കാൻ പറ്റില്ല. അത്രയും ഷാർപ്പാണ്, ഒരു അരം പോലത്തെ ടൈപ്പാണ് അതിൻ്റെ മുള്ളിൻ്റെ ഇതുള്ളത്. അപ്പോൾ നിങ്ങളറിയാത്തവരതിനെ ഒരിക്കലും കൈകാര്യം ചെയ്യരുത്. ഗൈസ്, യു എ ഇയിൽ തിരണ്ടിനെ പിടിക്കണത് ഇല്ലീഗലാണ്. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോൾ തിരണ്ടിനെ കിട്ടിയാലും നമ്മൾ റിലീസ് ചെയ്യുകയാണ് ചെയ്യാറ്.
അവിടെ പതിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റേ.